എന്നാൽ ഈ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സാമൂഹ്യ മാധ്യമത്തിൽ താറടിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ മലബാർ ഗോൾഡിന്റെ ഓണർ ആയിട്ടുള്ള ഫൈസൽ മലബാർ തന്റെ ഗൃഹപ്രവേശനത്തിന് പങ്കെടുത്ത് പോയതിനു ശേഷം ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പലരും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തിനായിരിക്കും ഫൈസൽ മലബാർ അങ്ങനെ ചെയ്തത്? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എനിവേ, വളരെ ഗ്രാൻഡായി നടന്ന ഒരു ചടങ്ങായിരുന്നു അല്ലേ ഫൈസൽ മലബാറിന്റെ ഹൗസ് വാമിംഗ് എന്ന് പറയുന്നത്. മലയാളത്തിലെ പല സെലിബ്രിറ്റീസും പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു അത്. സിനിമാ താരങ്ങൾ തൊട്ട് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വരെ ആ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇന്നലെ രാത്രി എങ്ങാനുമായിരുന്നു ഇവർ ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ വെച്ചത്. എന്തായാലും ഈ ചടങ്ങിലേക്ക് ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്ന ആദിലയും നൂറയ്ക്കും ക്ഷണം കിട്ടിയെന്നുള്ളതാണ്. എന്തായാലും അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്. എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മള് ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ പിന്നെ നൂറെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for.
Okay, ഇനി നമുക്ക് വീട് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഓക്കെ, വളരെ നന്നായിട്ട് തന്നെ ഇവരെ സൽക്കരിച്ചിട്ടുണ്ട് അല്ലേ? വളരെ നല്ലോണം തന്നെ ഇവിടെ ആങ്കറും ഫൈസൽ മലബാറും ഇവരോട് സംസാരിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഫൈസൽ മലബാർ ഇവരെ സൽക്കരിക്കുന്ന ഈ വീഡിയോ പല ഓൺലൈൻ മാധ്യമങ്ങളും അവരുടെ ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തു. അതോടെ ഫൈസൽ മലബാറിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി, എസ്പെഷ്യലി മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും. അതെന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പറയുന്ന ആദിലെ നൂറ എന്ന് പറയുന്നത് സ്വവർഗാനുരാഗികളാണ്, അഥവാ ലെസ്ബിയൻസ് ആണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഈ പറയുന്ന സ്വവർഗാനുരാഗം അഥവാ ലെസ്ബിയൻ ഗേ കോൺസെപ്റ്റുകളൊന്നും അംഗീകരിക്കുന്നില്ല. അതിനെ ശക്തമായി എതിർക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഈ ഫൈസൽ മലബാർ ആണെങ്കിലോ ഇസ്ലാമിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ചടങ്ങിൽ ലെസ്ബിയൻ കപ്പിൾസ് പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരും, അത് സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കി വേണമായിരുന്നു ഫൈസൽ മലബാർ ഈ പറയുന്ന ആദിലയും നൂറയും ഒക്കെ തന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ. എന്തായാലും ഫൈസൽ മലബാറിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. അതിൽ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് അനിൽ ടോക്സ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ആയിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര ശക്തമായിട്ട് തന്നെ ഫൈസൽ മലബാറിനെ എതിർത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ആണെങ്കിൽ അത്യാവശ്യം വൈറലാവുകയും ചെയ്തു. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
നമ്മുടെ മലബാർ ഗോൾഡിലെ ഫൈസലിക്കയുടെ വീടിന്റെ പാലുകാച്ചിലിന് രണ്ട് മാലാഖമാരെത്തി. ഒന്ന് ആദിലയും മറ്റൊന്ന് നൂറയും. ഇവരെയൊക്കെ കൊണ്ടുവന്ന് പടമെടുത്തിട്ട് ദാണ്ട ഫസലിക്കാടെ വീട്ടിലേക്ക് ഇത് വന്ന് അള്ളായും റസൂലും ഈ വീട് വെച്ചതിന്റെ ഹൈറും ഈ വീട് വെച്ചതിന്റെ ഷറുകളിൽ നിന്നുള്ള കാവലും ഒക്കെ വരുന്നതിനാണോ ഈ ആദിലയും നൂറയും വന്ന് അനുഗ്രഹിക്കുന്നതെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായി.
ഓക്കെ, ഈ രീതിയിലുള്ള ശക്തമായിട്ടുള്ള വിമർശനങ്ങളാണ് ഫൈസൽ മലബാറിനെതിരെ ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോ അനിൽ ടോക്സ് ചെയ്ത ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഫുൾ മലബാർ ഗോൾഡിനെതിരെയുള്ള ബഹിഷ്കരണ ആഹ്വാനങ്ങളാണ് കേട്ടോ, എസ്പെഷ്യലി മുസ്ലിങ്ങളുടെ വക. ഞാൻ ചില കമന്റുകളൊന്ന് വായിച്ചുതരാം. ഞാൻ എപ്പോഴും സ്വർണം എടുക്കാൻ പോകുന്നത് മലബാർ ഗോൾഡിലായിരുന്നു. ഇനി മേലാൽ ഈ വൃത്തികെട്ടവന്മാരുടെ കടയിൽ കയറില്ല. മലബാർ ജ്വല്ലറിയുമായി സഹകരിച്ചിരുന്ന ഒരാളെന്ന നിലയ്ക്ക് പറയട്ടെ, ഇനി മലബാർ ഗോൾഡുമായി സഹകരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡായി അധപ്പതിച്ചു പോയതിൽ സങ്കടമുണ്ട്. വേറെ ഏത് കടയിൽ കയറിയാലും ഇവന്റെ കടയിൽ കയറില്ല. മലബാർ ഗോൾഡിനെ എല്ലാ മുസ്ലിങ്ങളും അവഗണിക്കുക. ഈ രീതിയിലുള്ള ആഹ്വാനങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇതോടുകൂടി ഫൈസൽ മലബാർ ഒന്ന് പേടിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കി, ഫേസ്ബുക്കിൽ പുതിയൊരു പോസ്റ്റ് അങ്ങിട്ട്. അതാണ് ഇപ്പോ വൻ വിവാദമായി മാറിയിട്ടുള്ളത്. ഞാനെന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. എന്റെ ഗൃഹപ്രവേശനം ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്തും പ്രവർത്തിക്കുന്ന തങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. അതെങ്ങനെ പറയാൻ പറ്റും ഫൈസൽക്ക? നിങ്ങളുടെ അറിവോടെയല്ല ആദിലെ നൂറ നിങ്ങളുടെ ചടങ്ങിൽ പങ്കെടുത്തത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അവരെ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളുടെ പി എ ടീമോ പി ആർ ടീമോ ആയിരിക്കാം അവരെ ക്ഷണിച്ചത്. പക്ഷെ അവരെ ക്ഷണിച്ച കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവല്ലോ. ആരൊക്കെ ക്ഷണിച്ചു, ഏതൊക്കെ മേഖലയിലുള്ളവരെ ക്ഷണിച്ചു എന്നൊക്കെയുള്ള ലിസ്റ്റ് അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവോടെ തന്നെ ആയിരിക്കണം അവർ ആദിലെ നൂറയെ ക്ഷണിച്ചത്. ഒരു പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാൻ പോകുന്ന പൊല്ലാപ്പിനെ കുറിച്ച് ഓർത്തിട്ടുണ്ടാവില്ല. വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാം. അല്ലാതെ എന്റെ അറിവോടെയല്ല അവരെ ക്ഷണിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആശാ വിമർശനങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴേ നൈസായിട്ട് കൈ കഴുകാൻ നോക്കാണ്. എന്തായാലും ബാക്കിയൂടെ വായിച്ചു നോക്കാം. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സാമൂഹ്യ മാധ്യമത്തിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പൊതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. എന്താ ഇതിനൊക്കെ പറയാല്ലേ? ചെറ്റത്തരം എന്നല്ലാണ്ട് വേറെ ഇതിനൊരു വാക്കില്ല. ഒരാളെ വിളിച്ചു വരുത്തി നല്ലോണം സൽക്കരിച്ച് ആ വ്യക്തി ഫുഡും കഴിച്ചു പോയതിനു ശേഷം അവരെ അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇതിനും വലിയ ചെറ്റത്തരം വേറെ എന്താണുള്ളത്? ഇതൊക്കെ അവരെ ക്ഷണിക്കുന്നതിന് മുമ്പേ ചിന്തിക്കണമായിരുന്നു. എന്തൊക്കെയാണ് അവരെ കുറിച്ച് ഈ ഫൈസൽ മലബാർ പറഞ്ഞു വെച്ചേക്കുന്നത്? പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യത്തെ വെല്ലുവിളിച്ചെന്നൊക്കെ. അവരെന്ത് സദാചാര മൂല്യത്തെയാണ് വെല്ലുവിളിച്ചത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. അവർ ലെസ്ബിയനായിട്ട് ജീവിച്ചതോ? അവരൊരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല എല്ലാവരും ഞങ്ങളെ പോലെ ജീവിക്കണം എന്നുള്ളത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു. അതെങ്ങനെയാണ് പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യത്തെ വെല്ലുവിളിക്കുന്നത്? അതെനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ചു, പൊതുസമൂഹത്തിന് മുന്നിൽ താറടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അതെന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ആദില നൂറയുടെ പഴയ ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവരെത്രത്തോളം തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് സഫർ ചെയ്തു എന്നുള്ളത്. എന്തിന് ആദില തന്നെ മുമ്പൊരിക്കലും ഒരു ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, താൻ ലെസ്ബിയൻ ആണെന്ന് വീട്ടിൽ അറിഞ്ഞതിന് ശേഷം തന്റെ അളാപ്പ തന്റെ അടുത്ത് വരികയും തന്റെ കൂടെ കിടക്കാൻ ആവശ്യപ്പെടുകയും അതോടുകൂടി തന്റെ ലെസ്ബിയനിസം തീരുകയും എന്ന് തന്നോട് ആവശ്യപ്പെടുകയും ചെയ്തൊരു സംഭവം ആദില പറയുന്നുണ്ട്. അന്ന് അളാപ്പ അങ്ങനെ പറഞ്ഞപ്പോൾ അളാപ്പക്ക് കൂട്ടുനിന്ന വ്യക്തിയായിരുന്നു ആദിലയുടെ ഉപ്പ. അത്രയും മോശമായിട്ടുള്ള അനുഭവം ആദിലക്ക് സ്വന്തം വീട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇനി നൂറിന്റെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ അത്രയും അവർ ഒരുപാട് വീട്ടിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കണമെന്നാണോ ഫൈസൽ പറയുന്നത്? സ്വന്തം ഉപ്പാനെ എന്നെ കൂട്ടിക്കൊടുക്കുന്ന ഒരു ഉപ്പാനെ എന്താക്കണം? പൂവിട്ട് പൂജിക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, അല്ല പറയുമ്പോ എല്ലാം പറയണല്ലോ. ഓക്കെ, നിങ്ങൾക്ക് ലെസ്ബിയൻ ഗേ കോൺസെപ്റ്റിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഓക്കെ, it's fine. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അവരെ ക്ഷണിക്കാതിരിക്കണമായിരുന്നു. അതായിരുന്നു അതിന്റെ മാന്യത എന്ന് പറയുന്നത്. ഇത് ക്ഷണിക്കുകയും ചെയ്ത് എന്നിട്ട് അവസാനം അവരെ അപമാനിച്ചുകൊണ്ട് പോസ്റ്റ് ഇടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആന ചെറ്റത്തരാണത് ഉള്ളത് പറയാലോ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദില നൂറയുടെ കൂടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന രശ്മി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് പറയാനും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്കാർ. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്കാർ എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് adhila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്റെ അടുത്ത് നിന്നാണ് കോൺടാക്ട് മേടിച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്കാർ രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? ഏഹ് വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളുമല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അതാണ്, മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നൊന്നുമില്ല, ഒരു അതിഥീനെ അതിഥിയായിട്ട് കണ്ടാൽ മതിയല്ലോ. ഈ വലിയ ഇസ്ലാമിക മൂല്യം ഉയർത്തി പിടിച്ച് ജീവിക്കുന്ന ആളാണല്ലോ ഈ ഫൈസൽക്ക. ഇസ്ലാമിൽ ആദ്യം പഠിപ്പിക്കുന്നത് ആതിഥ്യ മര്യാദയാണ്. സ്വന്തം വീട്ടിൽ അതിഥിയായി വരുന്നവർ അത് സ്വന്തം ശത്രു ആണെങ്കിൽ കൂടിയും നല്ല രീതിയിൽ സൽക്കരിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അങ്ങനെയുള്ള ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ ഒരു അതിഥിയെ എങ്ങനെ മോശമായി അപമാനിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് ഇസ്ലാമിക മൂല്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത് ഫൈസൽക്ക? എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, അവരെ ക്ഷണിച്ച് പോയതിനു ശേഷം നിങ്ങൾക്ക് ഒരുപാട് വിമർശനങ്ങൾ വന്നതിന് ശേഷം അവരെ ക്ഷണിച്ചത് നിങ്ങൾക്ക് തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ മിണ്ടാതിരുന്നാ പോരെ? ഇനി ഒരു പരിപാടി വരുമ്പോൾ അവരെ ക്ഷണിക്കില്ല എന്നങ്ങ് തീരുമാനം എടുത്താൽ പോരെ? തീർന്നില്ലേ? എന്തിനാണ് അവരെ അപമാനിച്ചുകൊണ്ട് പോസ്റ്റ് ഇടാൻ പോയത്? വളരെ മോശം എന്ന് പറയാതെ വയ്യ. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. അതുകൊണ്ടാണ്. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.